പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ മികച്ച അതിഥി മന്ദിരമായി thiruvilwamala യിലെ ആനമല ഹോം സ്റ്റേ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ അന്താരാഷ്ട്ര നിലവാരമുള്ള നീന്തൽക്കുളവും വിനോദ നിമിഷങ്ങൾക്കായി ഒന്നാം തരം പാർക്കും നൂതന ഗെയിമുകളും പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള അതിവിപുലമായ താമസ സൗകര്യങ്ങൾ. കൂടാതെ തനത് കൈത്തറി വസ്ത്രങ്ങൾ ഒരുക്കുന്നതിന് പരമ്പരാഗത തറികളും. വിവാഹം, മറ്റാഘോഷങ്ങൾ, ബിസിനസ് മീറ്റിംഗുകൾ എന്നിവയ്ക്കായി A C, non A C heritage ഹാളുകൾ. വ്യത്യസ്ത രുചിലോകവുമായി നാടൻ വിഭവങ്ങൾ ലഭ്യമാക്കുന്ന ടേക്ക് എ ബ്രേക്ക് കഫേ thiruvilwamala യും ആനമല ഹോം സ്റ്റേയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ആനമല home stay, Kattukulam, Thiruvilwamala. Phone nine eight four five one two eight seven six zero. Chelakkara panchayat U D F vision രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടായിരത്തി മുപ്പത് വർഷത്തെ പ്രകടന പത്രികയും പത്ത് വർഷത്തെ സി പി എം വികസന മുരടിപ്പിനെതിരെ കുറ്റപത്രവും പ്രകാശനം ചെയ്തു. ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഇ വേണുഗോപാല മേനോൻ ഉദ്ഘാടനം നിർവഹിച്ചു. U D F vision Chelakkara panchayat പ്രകടന പത്രികയുടെ ആദ്യ പതിപ്പ് D C C general secretary E Venugopala Menon block Congress president T Gopalakrishnan നൽകിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള കുറ്റപത്രവും അതോടൊപ്പം യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ചെയ്യാൻ പോകുന്ന ജനോപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുന്ന പ്രകടന പത്രികയുടെയും അതിൻ്റെ ഒരു ഔപചാരികമായിട്ടുള്ള പ്രദർശനത്തിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ ജനങ്ങൾ സംസ്ഥാന തലത്തിലും അതുപോലെ തന്നെ പ്രാദേശിക തലത്തിലും ഭരണമാറ്റം ആഗ്രഹിക്കുന്നു എന്നുള്ളത് വളരെ സ്പഷ്ടമായ കാര്യമാണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണവുമായി ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും അവിടെയുള്ള ആളുകളുടെ ആവേശവും താല്പര്യവും ഒക്കെ കാണിക്കുന്നത് ഏതു വിധത്തിലും കേരളത്തിൽ ഭരണമാറ്റം ഉണ്ടാകണം, അതിന് അതിന് മുന്നോടിയായി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും മാറ്റമുണ്ടാകണം എന്നുള്ള വലിയ ഒരു ഉറച്ച അഭിപ്രായമുള്ള ജനങ്ങളെയാണ് എല്ലാ ഭാഗത്തും കാണാൻ കഴിഞ്ഞത്. അതിന് പല കാരണങ്ങളുമുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമുണ്ട്. അപ്പോൾ അതിനെയെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ശക്തമായ പ്രചരണമാണ് ഈ പഞ്ചായത്തിലും അതുപോലെ തന്നെ സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുള്ള കാര്യം വളരെ ഉറച്ച ഒരു കാര്യമാണ്.
ഒരു വികസനവുമില്ലാതെ പാഴാക്കിയ പത്ത് വർഷങ്ങളുടെ ദുരിതം ജനങ്ങൾ അനുഭവിക്കുകയാണെന്നും ഇത്തവണ കോൺഗ്രസ് അധികാരത്തിലെത്തണമെന്ന ജനങ്ങളുടെ ആഗ്രഹം സാക്ഷാത്കരിക്കപ്പെടുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ഇ വേണുഗോപാല മേനോൻ പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ യോഗത്തിൽ അധ്യക്ഷനായി.
കഴിഞ്ഞ പത്ത് വർഷക്കാലമായി chelakkara എൽ ഡി എഫ് മുന്നണിയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു തീരാ ദുഃഖത്തിലാണ് ജനങ്ങൾ. ആ പാഴായ പത്ത് വർഷം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള ചേലുള്ള ചേലക്കരയെ പടുത്തുയർത്താനുള്ള ശ്രമത്തിലാണ് യു ഡി എഫ്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ കാലങ്ങളിൽ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുത്ത യു ഡി എഫ് ഭരിക്കുന്ന കാലഘട്ടത്തിൽ മാത്രമാണ് ഇവിടെ വികസനങ്ങൾ നടന്നിട്ടുള്ളൂ എന്നത് ചരിത്രം പറയും, അതിവിടെ പ്രദർശിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ വിഷൻ രണ്ടായിരത്തി മുപ്പത് വളരെ ദീർഘവീക്ഷണത്തോടു കൂടി ഉള്ള നമ്മുടെ ഒരു പ്രകടന പത്രിക ഇവിടെ മുതിർന്ന എല്ലാ നേതാക്കളുടെയും ഇതോടുകൂടി ഇവിടെ പുറത്തിറക്കുകയാണ്. ആ ദീർഘവീക്ഷണത്തോടുകൂടി പറയുന്ന കാര്യങ്ങൾ സാധാരണ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തും. അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഈ chelakkara ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളെയും ഒന്നായി കണ്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനമായിരിക്കും യു ഡി എഫ് നടത്തുക. ഇന്ന് രണ്ടാ രണ്ട് റൗണ്ടും മൂന്ന് റൗണ്ടും സ്ഥാനാർത്ഥികൾ ഇരുപത്തിനാല് വാർഡിലും ഇറങ്ങിയതിന് ശേഷം അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി താര ഉണ്ണികൃഷ്ണനും കെ പി ഷാജിയും പ്രസാദും ഗിരിജേട്ടനും ഉൾപ്പെടെ ഈ ഇരുപത്തിനാല് വാർഡിലും ഞങ്ങൾ ഒരു പര്യടനം നടത്തിയപ്പോൾ ജനങ്ങൾ ആഗ്രഹിക്കുന്നു യു ഡി എഫ് ഭരണം വരണം. തീർച്ചയായും എന്തു തന്നെയായാലും ശരി, തീർച്ചയായും യു ഡി എഫ് ഭരണത്തിൽ വരും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആയതുകൊണ്ട് തന്നെ വിഷൻ രണ്ടായിരത്തി മുപ്പത് നമ്മൾ പ്രകടന പത്രിക ഇവിടെ ഇറക്കുകയാണ്.
Manifesto team chairman Ajith C Thanikkal, Girish Kumar Thonnurkara എന്നിവരെ അഭിനന്ദിക്കുന്നതായും U D F panchayat committee chairman A Asanar പറഞ്ഞു.
ഈ പ്രകടന പത്രികയിൽ നമ്മുടെ ഈ chelakkara ഗ്രാമപഞ്ചായത്തിനകത്ത് വിവിധ മേഖലകളിലുള്ള, നമുക്കറിയാം, കർഷകരെ സംബന്ധിച്ച് ഇന്ന് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ആളുകളാണ് കർഷകർ. അവർക്ക് എത്രത്തോളം സഹായിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഐക്യ ജനാധിപത്യ മുന്നണി ഈ പ്രകടന പത്രികയിൽ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ വ്യാപാരി വ്യവസായി മേഖലയിലുള്ള ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരെയും സഹായിക്കുന്ന രീതിയിലും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിനകത്ത് ചെറുകിട മേഖലയിൽ ഇന്ന് തൊഴിലെടുത്ത് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെയൊക്കെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു നടപടിയായിട്ടാണ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. അതിന് ഈ പ്രകടന പത്രിക തയ്യാറാക്കിയിട്ടുള്ളത് നമുക്കറിയാം, അതിൻ്റെ ചെയർമാനായിട്ടുള്ള ശ്രീ അജിത് താ താനിക്കലും അതുപോലെ തന്നെ ശ്രീ ഗിരീഷ് കുമാറും എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ chelakkara ഗ്രാമപഞ്ചായത്തിൽ ഇതുപോലെയുള്ള ഒരു പ്രകടന പത്രിക തയ്യാറാക്കി.
D C C general secretary T A Radhakrishnan A അസനാർക്ക് നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിച്ചു.
ഈ പഞ്ചായത്ത് രാജ് നിയമത്തിൽ വിവക്ഷിക്കുന്നത് നടത്തുന്ന പ്രവർത്തനങ്ങൾ, അത് പദ്ധതി പ്രവർത്തനങ്ങളാണെങ്കിലും ഏത് പ്രവർത്തനങ്ങളാണെങ്കിലും അത് സുതാര്യമായിരിക്കണം, അഴിമതിരഹിതമായിരിക്കണം എന്ന് വളരെ കൃത്യമായി ആ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ആ സാഹചര്യത്തിൽ വേണം ഇപ്പോൾ നടന്നു വരുന്ന, കഴിഞ്ഞ പത്ത് വർഷമായി ഈ chelakkara പഞ്ചായത്തിൽ നടന്നു വരുന്ന പദ്ധതി പ്രവർത്തനങ്ങളുടെ കാര്യം ഒന്ന് അവലോകനം ചെയ്യുമ്പോൾ സുതാര്യമല്ലാത്തതും അഴിമതി നിറഞ്ഞതുമായ പ്രവർത്തനങ്ങൾ മാത്രമാണ് ഇവിടെ കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇവിടെ നടത്തിയിട്ടുള്ളത്.
ചടങ്ങിൽ സ്ഥാനാർത്ഥികളും ചിഹ്നവും പരിചയപ്പെടുത്തൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് അബൂബക്കർ സിദ്ദിഖ് ബ്ലോക്ക് പഞ്ചായത്ത് chelakkara ഡിവിഷൻ സ്ഥാനാർത്ഥി കെ പി ഷാജിക്ക് കൈമാറി പ്രകാശനം ചെയ്തു. തുടർന്ന് പ്രകടന പത്രികയുടെയും യു ഡി എഫ് വികസന നേർക്കാഴ്ചയുടെയും വീഡിയോ പ്രദർശനവുമുണ്ടായി. Manifesto chairman Ajith C Thannickal video പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്ത പദ്ധതികളിലൂടെ ജനോപകാരപ്രദമായ പല കാര്യങ്ങളും ജ- അത് ദീർഘവീക്ഷണത്തോടുകൂടി, ദീർഘവീക്ഷണം ഇൻ സെൻസ് ഓഫ് അത് കാലാകാലങ്ങളോളം chelakkara ജനതകൾക്ക് ജനതയ്ക്ക് ഏഹ് ഉൽപാദന മേഖലയിലും അതുപോലെ അവരുടെ സ- ദൈനംദിന ജ- ജീവിതത്തിലും ഒക്കെ ഉണ്ടാകുന്ന പല പദ്ധതികളെക്കുറിച്ചും വിഭാവനം ചെയ്ത് അതിനെ വളരെ വ്യക്തമായ ദീർഘദൃഷ്ടിയോടുകൂടി ദീർഘവീക്ഷണത്തോടുകൂടി ചെയ്ത പദ്ധതികളിലെ ചില മകുടോദാഹരണങ്ങൾ കാണിക്കുവാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അത്.
Right vision news, Chelakkara. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.